ചോദിക്കുന്നുണ്ടോ? ഞാൻ ജസ്റ്റ്
മാഡം, പുതിയ പ്രോജക്റ്റൊക്കെ ഏതാണ്?
ഹായ്, ഫസ്റ്റ് എൻ്റെ പേര് അർച്ചന രവി. ആഹ് എൻ്റെ പുതിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഒരു തമിഴ് പ്രോ- ആഹ് ഒരു തമിഴ് മൂവിയാണ്. നീ ഫോർ എവർ എന്നാണ് പേര്. ഡെബ്യൂട്ടൻ്റ് ആയിട്ടുള്ള അശോക് കുമാർ ഡയറക്റ്റ് ചെയ്യുന്ന, ആഹ് സുദർശൻ, തെലുഗു ആക്ടർ സുദർശൻ ഗോവിന്ദിന്റെ പേരായിട്ടാണ് ചെയ്യുന്നത്. Hopefully the movie will be releasing by November, December. മലയാളത്തിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. Waiting for the release.
Madam, മോഡലിങ്ങിലൊക്കെ ഏതൊക്കെ ഇതാണ്?
മോഡലിങ്ങിനെക്കാട്ടിലും കൂടുതൽ ഞാൻ ബ്യൂട്ടി പാജൻസ് ആയിരുന്നു, starting from Miss Queen Kerala two thousand nineteen, Miss South India runner up ആയിരുന്നു ടു തൗസൻഡ് നയൻറ്റീൻ. പിന്നെ ഫെമിന മിസ് ഇന്ത്യക്ക് പോയി ടോപ്പ് ത്രീ ആയി. പിന്നെ മിസ് യൂണിവേഴ്സ് ഇന്ത്യക്ക് പോയി ടോപ്പ് ടെൻ ആയി. ആൻഡ് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്.
Okay
madam, കേരളത്തിൽ സ്ഥലം എവിടാ? കേരളത്തിൽ എവിടാ?
ഞാൻ ജനിച്ചത് ട്രിവാൻഡ്രമാണ്. ആഹ് വളർന്നത് മൊത്തം ചങ്ങനാശ്ശേരിയിലും ഇപ്പൊ സെറ്റിൽ ആയിട്ടുള്ളത് കൊച്ചി. സോ ബേസിക്കലി കേരളത്തിന്റെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ടുണ്ട്. ആഹ് ഇപ്പൊ സെറ്റിൽ ചെയ്തിട്ടുള്ളത് കൊച്ചിയാണ്.
ശരി, thank you. Thank you.
Thank you, thank you.